തൃശൂരിൽ കാട്ടാന ആക്രമണം. രാവിലെ ഏഴ് മണിയോടെ ആ, തുമ്പനൂർ മുഴിയിൽ വെച്ചാണ് കാട്ടാന കാർ ആക്രമിച്ചത്. മലപ്പുറം സ്വദേശികളുടെ കാറാണ് ആക്രമിച്ചത്. വിവരങ്ങളുമായി ജെയ്സൺ ഉണ്ട്. Jason, good morning Jason. ആം, എ- എ- എങ്ങനെയാണ് ഈ ആ, അപകടമുണ്ടായത്? കാട്ടാന നിൽക്കുന്നത് കാർ ഡ്രൈവർമാർ കണ്ടില്ലേ? ആ, ആ, കാറിന് സാരമായ കേടുപാട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്? അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. റോഡിൽ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു അല്ലേ കൊമ്പൻ? രാവിലെ ഏഴ് മണിയോടെ തുമ്പൂർ മുഴിയിൽ വെച്ചാണ് കാട്ടാന കാറ് ആക്രമിക്കുന്നത്. മലപ്പുറം സ്വദേശികളുടെ കാറാണ് ആക്രമിച്ചത്. കാറൊരു പരുവാക്കിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ കാണാം. മൊത്തം കുത്തി മലർത്തി കളഞ്ഞു കാറ്. ആ, ജെ- ജെയ്സൺ, ആ കാറിൽ സഞ്ചരിച്ചിരുന്നവർക്ക് പരിക്കൊന്നുമില്ലല്ലോ അല്ലേ? എപ്പോഴാണ് ഈ സംഭവം? എങ്ങനെയാണ് ഇത് ഈ സംഭവം ഉണ്ടായത്?
അരുൺകുമാർ, ഭാഗ്യത്തിന് പരിക്കൊന്നും സംഭവിച്ചില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഇന്നലെ അതിരപ്പള്ളിയോട് ചേർന്ന് മലക്കപ്പാറയിലാണ് മറ്റൊരു പുലിയുടെ ആക്രമണം ഉണ്ടായതെങ്കിൽ ഇന്ന് അതിരപ്പള്ളിയോട് ചേർന്ന തുമ്പൂർമുഴിയുടെ വനപ്രദേശത്താണ് ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത്. മലപ്പുറത്ത് നിന്നും കാറിൽ വരികയായിരുന്നു. രാവിലെ ഏഴ് മണിക്കായിരുന്നു സംഭവം. കാറിൽ വന്ന് മുന്നിൽ ആനയെ കണ്ടപ്പോൾ കാറ് നിർത്തിയിട്ടു. പക്ഷേ പുറകിലൂടെ മറ്റൊരു ആന വന്ന് കാറിനെ ആക്രമിക്കുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് ആർക്കും ഒന്നും സംഭവിച്ചില്ല. കാറിന് മാത്രമേ കേട് സംഭവിച്ചുള്ളൂ. അരുൺകുമാർ.
ആ, അതായത് മുമ്പിൽ വന്ന ആനയെ കണ്ട് കാറ് നിർത്തി, അപ്പോൾ പുറകിലൂടെ വന്ന് മറ്റൊരു ആനയെ ആക്രമിച്ചു അല്ലേ?
അതെ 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 പുറകിലൂടെ ആന വരുന്ന കാര്യം ഇവരാരും ശ്രദ്ധിച്ചിരുന്നില്ല. സ്വാഭാവികമായിട്ടും കടന്നു വന്ന വഴിയല്ലെന്ന് കരുതി മുന്നിൽ കണ്ട ആനയെ മുന്നിൽ ആനയെ കണ്ടപ്പോൾ കാറ് നിർത്തിയിട്ടു. തുമ്പൂർമുഴി പരിസരം എന്നൊക്കെ പറയുന്ന നിരന്തരമായ കാട്ടാനകളെ റോഡിലൊക്കെ കാണുന്നതാണ്.
Okay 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 Jason, അപ്പോൾ തുമ്പൂർമുഴി ഭാഗത്തൂടെ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതുകൊണ്ട് തന്നെ.
ഇതേപോലെ മുമ്പിൽ മാത്രമല്ല പുറകിലും ആന വന്ന് ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഭാഗ്യത്തിന് കാറിൽ സഞ്ചരിച്ചിരുന്നവർക്ക് അപകടമൊന്നും ഉണ്ടായില്ല.